പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ചോറിന് നല്ല ടേസ്റ്റാണ് ഈ കറികളൊക്കെ കൂട്ടി കഴിക്കാൻ. ഇത് ഇതിൻ്റെ സ്വാദെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതിനു വേണ്ടി എന്താ ആദ്യത്തേത് കപ്പക്കറിയാണ്. കപ്പയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പച്ചമുളക് കീറിയത്, ഉപ്പ് ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്ത് ഉടഞ്ഞു വരണം. അങ്ങനെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അങ്ങനെ നമ്മളത് കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പ് റെഡിയായി കിട്ടും. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുകും കറിവേപ്പിലയും ഉള്ളിയും കൂടി ഞാൻ താളിച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വിഭവമായ കപ്പക്കറി റെഡിയായി. രണ്ടാമത്തെ വിഭവം എന്ന് പറഞ്ഞാൽ ചീര തോരനാണ്. ചുമന്ന ചീരയാണ്. നല്ല ടേസ്റ്റാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചീരയെല്ലാം ഞാൻ തണ്ടും ഇലയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ച് ചേർക്കണം. തേങ്ങ, പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ച് അതിലേക്ക് ചീര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ചെടുത്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചീരത്തോരനും റെഡിയായി. നമ്മുടെ മൂന്നാമത്തെ വിഭവം എന്ന് പറയുന്നത് ചമ്മന്തിയാണ്. ചമ്മന്തിക്ക് ഞാനിതാ തേങ്ങ, പച്ചമുളക്, മാങ്ങ, ചെറിയുള്ളി, ഇഞ്ചി ഇത്രയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായി. പിന്നെ ഒരു പപ്പടവും കൂടെ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്.